ദക്ഷയാഗം കഥ പറയാമെന്നാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. ചതുർത്ഥ സ്കന്ധത്തിലെ ആദ്യത്തെ ആ അധ്യായത്തില് വംശം പറഞ്ഞ് വരികയാണ്. അപ്പം അതില് മനു തൊട്ടുള്ള ഓരോരുത്തരും പുത്രന്മാരെ തൊട്ടുള്ള പ്രജാപതിമാരെ തൊട്ടുള്ള അവർക്ക് പുത്രന്മാര്, അങ്ങനെ ക്രമേണയായിട്ട് ഓരോ പ്രജാപതിമാരിലും ഈശ്വരാംശങ്ങളും കൂടി അവതരിച്ചു എന്നും, അതേപോലെ തന്നെ ധർമ്മന് പതിമൂന്ന് പത്നിമാര്, അതില് പതിനൊന്ന് പത്നിമാര് ധർമ്മന് ദക്ഷിണുണ്ടായിട്ടുള്ള കുട്ടികളാണ്. അതിൽ ഒടുക്കത്തെ പ്രജാപതിയായിട്ടുള്ള ദക്ഷിണുണ്ടായിട്ടുള്ള കുട്ടികളാണ്. അതില് പതിനാറ് കുട്ടികളാണ് ഉണ്ടായത്. പതിമൂന്ന് കുട്ടികൾ ധർമ്മദേവന് കൊടുത്തു എന്നും ബാക്കിയുള്ള ഓരോരുത്തര് സ്വാഹ അഗ്നിക്ക്, സ്വധ പിതൃക്കൾക്ക്, സതി ശിവന് ഇങ്ങനെ കൊടുത്തു എന്ന് പറഞ്ഞു. അതില് ധർമ്മദേവന് കൊടുത്ത പത്നികളുടെ പേര് പറയുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള പേരുകളാണ്. ശ്രദ്ധ, മൈത്രി, ദയാ, ശാന്തി, തുഷ്ടി, പുഷ്ടി, ക്രിയോന്നതി, ബുദ്ധി, മേധ, തിദിക്ഷ, ഹ്രീ, മൂർത്തി, ഇങ്ങനെ പതിമൂന്ന് പേരാണ്. ഈ പതിമൂന്ന് പേരും അതിൻ്റെ അർത്ഥമൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ധാർമ്മികരായിട്ട് ജീവിക്കുമ്പോൾ ഈ പതിമൂന്ന് പത്നിമാർ നമുക്ക് വേണമെന്നാണ്. ശ്രദ്ധ വിശ്വാസം എന്നുള്ളതാണ്. പിന്നെ മൈത്രി, എല്ലാവരുമായിട്ട് മൈത്രിയിൽ വേണമെന്നാ. ശത്രുക്കളോട് കൂടി മൈത്രി വേണം. ദയ, എല്ലാവരോടും ദയ വേണം. അതിൻ്റെ പ്രസ പരിണത ഫലം എന്താ? ശ്രദ്ധയോട് കൂടിയിട്ടാണെങ്കിൽ ശുഭമുണ്ടാവും, മൈത്രിയോട് കൂടിയിട്ടാണെന്ന് വെച്ചാൽ മനപ്രസാദം ഉണ്ടാവും, ദയയോട് കൂടിയിട്ടാണെന്ന് വെച്ചാൽ അഭയം, പേടിയില്ലാത്തൊരവസ്ഥ ഉണ്ടാവും. പിന്നെ ശാന്തിയാണ്, ശാന്തി ഉണ്ടായാൽ സുഖം ഉണ്ടാവും. തുഷ്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ, സന്തോഷം സദാസമയത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ ഒരു മനസ്സിനും ശരീരത്തിനും സുഖം ഉണ്ടായതുകൊണ്ട് സ്വസ്ഥത കാര്യങ്ങളൊക്കെ ഉണ്ടാവും, മോദമുണ്ടാവുമെന്നാണ്. പിന്നെ പുഷ്ടിയാണെന്ന് വെച്ചാൽ അത് വിസ്മയം ഉണ്ടാകും, ഗർവ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. പുഷ്ടി ഉണ്ടെങ്കിൽ നമുക്ക് അഹങ്കാരം ഉണ്ടാവില്ല. നമുക്ക് പുഷ്ടി ഉണ്ടാവേണ്ട, അപ്പൊ അഹങ്കാരം ഉള്ളത്. അതേപോലെ ക്രിയ, സദാസമയത്തും പ്രവൃത്തി ചെയ്യുകയാണെന്ന് വെച്ചാൽ യോഗം കിട്ടുന്ന, യോഗം എന്നുള്ളത് ഭഗവാനുമായിട്ട് യോജിക്കൽ നടക്കും എന്നുള്ളതാണ്. അത് ക്രിയ ചെയ്താലേ കിട്ടുള്ളൂ. ക്രിയ എന്നുള്ളത് കർമ്മങ്ങളാണ്. അപ്പൊ കർമ്മം ചെയ്യാതിരിക്കരുത് ഒരു കാരണവശാലും. പിന്നെ ഉന്നതി, യോഗം ക്രിയ കൊണ്ടാണ് കിട്ടുകയെങ്കിൽ ക്രിയ കൊണ്ട് ഉന്നതിയും കിട്ടും. ഉന്നതി ഉണ്ടായി കഴിഞ്ഞാലത്തൊരു കുഴപ്പമാണ് ദർപ്പം. ഉന്നതി ആയതുകൊണ്ടാണ് ദർപ്പം ഉണ്ടാവുക. അത് നമ്മൾ നമ്മൾ എങ്ങനെയാ പതിവ്, ഈ പുഷ്ടി കൊണ്ടാണ് ദർപ്പം ഉണ്ടാവുന്നത്. നോക്കണേ, നമ്മുടെ ഒരു കഷ്ടകാലം അത്രേ പറയാനുള്ളൂ. പിന്നെ ശരിക്കുള്ള ബുദ്ധിയാണെങ്കിൽ അർത്ഥം സമ്പാദിക്കാൻ സാധിക്കും. ശരിക്കുള്ള ബുദ്ധിയാണെങ്കിൽ മേധാശക്തിയോട് കൂടിയിട്ട് ആണ് ജീവിക്കുന്നതെങ്കിൽ സ്മൃതി ഉണ്ടാവും, ഭഗവാനോട് ഭഗവാന്റെ സ്മൃതി ഉണ്ടാവും. പിന്നെ തിദിക്ഷ, ക്ഷമയോട് കൂടിയിട്ടാണ് ഇരിക്കണമെങ്കിൽ ക്ഷേമം ഉണ്ടാവും, അല്ലെങ്കിൽ ക്ഷേമം ഉണ്ടാവില്ല. യോഗക്ഷേമം എന്നാണ്. യോഗം എന്നുള്ളത് ഭഗവാനുമായിട്ട് യോജിപ്പിക്കല്, ക്ഷേമം എന്നുള്ളത് എന്നും നിലനിർത്തല്. അപ്പൊ ഇത് വളരെ പ്രധാനമാണ്.
പിന്നെ ഹ്രീ ആണ് അടുത്തത്. ലജ്ജ വേണം. എന്ത് തെറ്റ് ചെയ്യുമ്പോഴും നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ ലജ്ജിക്കാത്തതാണ് നമ്മുടെ കുഴപ്പം. അല്ലെങ്കിൽ തെറ്റ് പിന്നെ നമ്മൾ തെറ്റ് ചെയ്യില്ല. അടുത്തതാണ് മൂർത്തി. ഭഗവാൻ തന്നെയാണ് നാം എന്ന് കണക്കാക്കിക്കൊണ്ട് അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഈശ്വര തുല്യത കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ പുത്രനായിട്ട് ആത്മാവായി പുത്ര എന്ന നിലയ്ക്ക് നാരായണൻ തന്നെ നമുക്ക് നരനാരായണന്മാരായിട്ട് പുത്രന്മാരായിട്ട് ജനിക്കും. അപ്പൊ പതിമൂന്ന് കുട്ടികളുടെ ആ ഒരു സ്വഭാവം നമുക്ക് ഉണ്ടാവുകയാണെന്ന് വെച്ചാൽ എത്ര നന്ന് അത് ഉണ്ടാവണില്ല. അതേപോലെ ഇങ്ങനെ ക്രമേണയായിട്ട് ഈ വംശം വർദ്ധിച്ച് വരുന്ന ആ അതില് മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് ഉണ്ടായ ആ രംഗത്തെ ഒന്ന് പറഞ്ഞു. അര്യമാവിന് സ്വധയില് ഉണ്ടായതായിട്ടുള്ള ഈ സൂര്യനാണ് അര്യമാവ്. അര്യമാവിലുണ്ടായിട്ടുള്ള സ്വ സ്വധയിലുണ്ടായിട്ടുള്ള അഗ്നിശ്വാത്തന്മാര്, ബർഹിഷത്തുകള്, സോമപന്മാര്, ഇങ്ങനെ അവര് പിതൃവംശത്തിൽപ്പെട്ടവരാണ്. ഏഴ് തരത്തിൽപ്പെട്ടതായിട്ടുള്ള പിതൃവംശം. അതില് ഈ സോമസത്തുക്കൾ, അതേപോലെ അഗ്നിശ്വാത്തന്മാര്, ഇവരൊക്കെ ബർഹിഷത്തുകള്, ഇവരൊക്കെ സ്വതേ ഈ ദേവ അസുര മർത്യ ഭാവത്തിലാണ് വരിക എന്നാണ്. ഇപ്പൊ ചർഷണി എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്, അവരിലാണ് സ്വതേ മനുഷ്യനുണ്ടായത് എന്നാണ്. അതില് ഈ സോമപന്മാരെന്നുള്ളത് സോമം സൗമ്യം ഭുജിക്കുന്നവർ, യാഗാദി കാര്യങ്ങൾ ബ്രാഹ്മണരായിട്ട് വരുന്നതാണ്. ബ്രാഹ്മണര് ദേവന്മാരായിട്ട് പോകും, അതാണ് സോമപന്മാര്. പിന്നീടുള്ളത് ഈ ഹവിർഭുക്കുകൾ, അവര് ക്ഷത്രിയന്മാരാണ് ഹവിർഭുക്കുകളായിട്ട്. ഈ മറ്റേ മരിച്ചതിന് ശേഷമുള്ള ആ പ്രേതങ്ങളെന്ന് കണക്കാക്കണില്ലേ, അവരുടെ കാര്യമാണ് ഈ പറയണത്. അപ്പൊ അവരൊക്കെ ഈശ്വരന്മാരാണ്. ഹവിർഭുക്കുകളായിട്ട് ക്ഷത്രിയന്മാര്, ആർജവന്മാരായിട്ട് വൈശ്യന്മാരാണ് ചെല്ലുക, സുകാലികളായിട്ട് ഈ ശൂദ്രന്മാരും ചെല്ലുമെന്നാണ്. അപ്പൊ നമ്മൾ ഏത് ഭാവത്തിലാണ് നമ്മൾ എത്തുക എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ബ്രാഹ്മണരാണെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ വൈശ്യനോ ശൂദ്രനോ അല്ലെങ്കിൽ ഇതൊക്കെ ആവാം, ക്ഷത്രിയനോ ഒക്കെ ആവാം, നമുക്കതൊന്നും പറയാൻ കഴിയില്ല. എങ്ങനെയാണോ നമ്മൾ അവിടെ എത്തുക വെച്ചാൽ എത്തിയതിനനുസരിച്ച് ജീവിക്കാം. കലികാലാണ്, ജാതി ഭേദം ഇല്ല. അതേപോലെ തന്നെ ഈ നാൽപ്പത്തി ഒമ്പത് അഗ്നികളും നാൽപ്പത്തി ഒമ്പത് വായുക്കളും ഉണ്ടായുള്ള കാര്യങ്ങളൊക്കെ അവിടെ പരമ്പരയ്ക്ക് പറഞ്ഞു. അപ്പൊ അതിൽ ഒടുക്കത്തെ ഈ സ്വാഹയ്ക്ക് സ്വാഹ അഗ്നി, അതിലെ കുട്ടികളുണ്ടായി. പിന്നെ സ്വധ അര്യമാവ്, അതിലുണ്ടായ കുട്ടികളുടെ കാര്യമാണ്. അപ്പൊ പിതൃക്കളുടെ കാര്യം പറഞ്ഞ ഏഴ് തരത്തിൽപ്പെട്ടത്. പിന്നെ അതിനുശേഷം സതി ശിവൻ കല്യാണം കഴിച്ചതിൽ കുട്ടികളുണ്ടായില്ല. അതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് പറഞ്ഞപ്പോഴാണ് ആ ദക്ഷയാഗം കഥ.
പിന്നെ ചന്ദ്രനും കൊടുക്കുന്നു.
അതൊക്കെ അത്രി അതായി പെട്ടതാ, അത് ആദ്യത്തേൽ വന്നു. ത്രിമൂർത്തികളുണ്ടായതൊക്കെ അത്രിയിലാണ്, അനസൂയയില്. നമ്മൾ ഒമ്പത് പുത്രിമാരെ ദേവഹൂതിയുടെ പുത്രിമാരെ കൊടുത്തു എന്ന് പറഞ്ഞില്ലേ, അതിൽ നമ്മൾ ആ കുട്ടികളുടെ ഏഹ് ആ മഹർഷിമാർക്ക് പരീതി രാത്രി അങ്കിരസ.
മഹർഷിമാർക്ക് മഹർഷിമാർക്ക്
അപ്പൊ ആ ആ വംശ പരമ്പരയാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ അതില് ഉം
ഉം.
മരീചി കല, അതില് കശ്യപൻ പൂർണിമ രണ്ട് കുട്ടികളുണ്ടായിരുന്ന. പൂർണിമയ്ക്ക് വിരജ വിശ്വൻ ഇങ്ങനെ ഉണ്ടായി. അത്രി അനസൂയക്ക് ചന്ദ്രൻ, ദത്താത്രേയൻ, ദുർവാസസ് ഇങ്ങനെ മൂന്ന് പേരുണ്ടായി. അങ്കിരസിന് ശ്രദ്ധയിലെ സിനിവാലി കുഹു, അനുമതി, അതുപോലെ ബൃഹസ്പതി, ഉദധ്യൻ ഇങ്ങനെ രണ്ട് ആൺകുട്ടികൾ ഒക്കെ ഉണ്ടായി എന്നുള്ളതാണ്. അതേപോലെ പുലസ്ത്യൻ ഹവിർഭൂവില് അഗസ്ത്യൻ പൂർവജന്മം അതുണ്ടായി. ജഠരാഗ്നി ഉണ്ടായിരുന്നു, വിശ്രവസ് കയ്യിലുണ്ടായതാണ്. പിന്നെ പുലഹന് ഈ രാക്ഷസം രാക്ഷസവംശമൊക്കെ വിശ്രവസിന് കുബേരണ്ടായി ആദ്യം ഇടവിടയില്. പിന്നെ കൈകസിയിലെ രാവണ കുംഭകർണന്മാരെ വിഭീഷണൻ, ശൂർപ്പണഖ, കുംഭീനസി ഒക്കെ ഉണ്ടായി അതിൽ വകുപ്പിൽ പെട്ടത്
പുലഹൻ എന്ന് പറഞ്ഞത് അവരുടെ മുത്തച്ഛനെങ്ങാണ്ടല്ലേ?
പുലസ്ത്യൻ.
പുലസ്തി.
ആ അത് കഴിഞ്ഞാൽ പിന്നെ പുലഹൻ, അതിൽ ഗതിയിലെ കർമ്മശ്രേഷ്ഠൻ വരീയാംസൻ, സഹിഷ്ണു ഇങ്ങനെയൊക്കെ ഉണ്ടായി. പിന്നെ ക്രതുവിന് ക്രിയയിൽ അറുപതിനായിരം ബാലഖില്യന്മാരുണ്ടായി. അവരാണ് നമുക്ക് സൂര്യന്റെ ഓജസ് തേജസ് തരണത് ഗായത്രി ജപിച്ചുകൊണ്ട്. പിന്നെ വസിഷ്ഠന് ഊർജയിലെ സപ്തർഷികൾ, പിന്നെ ചിത്രകേതു, സുരോ സുരോജിസ്, വിരജൻ, മിത്രൻ, ഉൽബണൻ, വസുഭൃദ്യാനൻ ഇങ്ങനെ രണ്ടാം മന്വന്തരത്തിലെ സപ്തർഷികളായിട്ട് ഈ വസിഷ്ഠനുണ്ടായി. പിന്നെ അഥർവാവിന് ശാന്തിയിൽ ചിത്തി, അതിൽ ദധീചി മഹർഷി ഉണ്ടായി. ഇനി ആ ദധീചിയുടെ കഥ ഇപ്പൊ പറയാൻ പോവാണ്, ആ എല്ലെടുക്കാനായിട്ട്.
എല്ലാ എല്ലാവരും അത് ഓരോ മന്വന്തരത്തിലും സപ്തർഷികൾക്ക് വ്യത്യാസമുണ്ട് അല്ലേ?
ആ ആ ഉണ്ട് മനുവിന് വ്യത്യാസമുണ്ട്, സപ്തർഷികൾക്ക് വ്യത്യാസമുണ്ട്, ഇന്ദ്രന് വ്യത്യാസമുണ്ട്. ആറ് ആറ് ഗ്രൂപ്പാ.
ഉം.
മനു, മനുപുത്രന്മാര്,
ഉം.
ഇന്ദ്രൻ ദേവഗണങ്ങള്, പിന്നെ അംശാവതാരം.
ഉം.
മനു, മനുപുത്രന്മാര്, ദേവൻ, ദേവകള്, അംശാവതാരം, അല്ല ഇന്ദ്രൻ ദേവന്മാര്, പിന്നെ അംശാവതാരം സപ്തർഷികള്, അങ്ങനെ ആറ് ഗ്രൂപ്പ്.
ഇന്ദ്രൻ ഇന്ദ്രനും വ്യത്യാസമുണ്ടോ? ഉം. ഉം.
അഥർവാവിന് ശാന്തിയില് മറ്റേ ദധീചി മഹർഷി ഉണ്ടായി. പിന്നെ ഭൃഗുവിന് ഖ്യാതിയില് ലക്ഷ്മി ഉണ്ടായി, ധാതാവ് ഉണ്ടായി, വിധാവ് ഉണ്ടായി.
ഉം.
ആ ധാതാവിധ ലക്ഷ്മി ഉണ്ടായി. അപ്പൊ അതില് ആ ആയതി ധാത മൃഗണ്ടു മാർക്കണ്ഡേയ ഉണ്ടായത് ഈ വംശത്തിലാണ്, ഭൃഗുവിന്റെ വംശത്തിലാണ്.
അച്ഛൻ അഥർവാവ് അല്ലേ?
അതേപോലെ പ്രാണൻ വേദശിരസ് ഒക്കെ ഉണ്ടായത് ഈ വംശത്തിലാണ്. വേദശിരസാണ് പിന്നീട് കാളിയനൊക്കെ ആയിട്ട് മാറിയത്. അതേപോലെ മറ്റൊരു മഹർഷിയാണ്, മറ്റേ പേര് മറന്നു, ആയിക്കോട്ടെ, ജയന്തൻ എന്നുള്ള കാക്കല്ലേ, കാക്ക കാക്ക സീതയുടെ കാല് കൊത്തിപ്പറിച്ച ആ കാക്ക, ആ കാക്കയായത്.
ഉം. ഉം ഉം. ഇന്ദ്രനെ.
ആ അതെ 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 അതെ. അപ്പൊ അത് ഇന്ദ്രന്റെ മകനാ ജയന്തൻ എന്നുള്ള കാക്ക. അത് രണ്ട് മഹർഷിമാർ തമ്മിലായിട്ടൊരു കഥ ഇനി പറയുന്നുണ്ട്, ഭാഗവതം കൊണ്ട് വായിച്ചു പോകുക, രണ്ട് ശ്ലോകങ്ങൾ കണ്ടിട്ടേ ഉള്ളൂ.
ബാക്കി പൊന്നിന്റെ
രണ്ട് മഹർഷിമാർ തമ്മിൽ ഉള്ളൊരു വാഗ്വാദം ഉണ്ടായി. എന്താ വെച്ചാൽ ഒരാളിങ്ങനെ ഇരുന്ന് തപസ് ചെയ്യാം, അപ്പോഴേക്കും വേറൊരാൾ വന്നിട്ട് അടുത്ത് വന്ന് നിന്നിട്ട് ഉറക്കം ഉറക്കെയാണ് നാമം ജപിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ ഉറക്കമുറക്കെ ഭജന ചെയ്യാൻ തുടങ്ങി. അപ്പൊ അദ്ദേഹം ഈ ആദ്യം ഇരിക്കുന്ന ആൾ ചോദിച്ചു, കുറച്ച് മാറി ഇരുന്നൂടെ ചോദിച്ചു. അപ്പൊ ഈ വന്ന ആള് പറഞ്ഞു, ഭൂമി തന്റെ തറവാട്ട് സ്വത്തൊന്നല്ലാന്ന്, എനിക്കിവിടെ ഇരുന്നിട്ട് ചെയ്യാനുള്ള അധികാരമുണ്ട്.
പണ്ടേ മഹർഷിമാര് അങ്ങനെയാണ്, അവർ അതെ,
അപ്പൊ
നമ്മളെയൊക്കെ വഴി തിരിച്ചത് അല്ലേ?
അതെ.
നമ്മ നമ്മൾക്ക് കാട്ടി തന്നതാണ്.
അപ്പൊ ആദ്യത്തെ ആള് പറഞ്ഞു, ഭൂമി എൻ്റെ അല്ല, അങ്ങയുടെ അല്ല, നമ്മുടെ ആണ് ഇനി.
ഉം.
അപ്പൊ ഞാൻ ചോദിച്ചത് ഇത്രയേ ഉള്ളൂ, ഈ ഡിസ്റ്റർബൻസ് ഇല്ലാതെ കണ്ട് മറ്റെവിടേക്കെങ്കിലും പോയിക്കൂടെ എന്നതാണ്.
നല്ല.
ആ അപ്പൊ അങ്ങേക്ക് പോയിക്കൂടെ?
അതെ.
ആ അപ്പൊ ഞാൻ ഇവിടെ കുറ്റി അടിച്ചിട്ടുണ്ട്, കുറ്റിയടിച്ച് ഇനി ആകെ ഇതൊക്കെ പറിച്ചിട്ടുണ്ടാവണ്ട, അങ്ങനെ എന്തായാലും യാത്രയിലാണ്. അപ്പൊ അടുത്ത സ്ഥലത്ത് ചെന്ന് ഇരുന്നൂടെ, കൂട്ടാക്കിയില്ല രണ്ടാൾ. അപ്പൊ പരസ്പരം ശപിച്ചു എന്നാണ്. ഈ മറ്റേ ശീൽക്കാരം കൊണ്ട് ശപിച്ചത് കൊണ്ട് പാമ്പായി തീർന്നു. ഒരു കാഴ്ചപ്പാടിൽ മാത്രം കണ്ടപ്പോ കാക്കയായിട്ട് തീർന്നു. പരസ്പരം ശാപം അങ്ങനെയാണ് കൊടുത്തത്. അപ്പോൾ ഒരാള് ജയന്തനായി, മറ്റാള് കാളിയനായി. ഇതാണ് അവസ്ഥ.
അത് കാക്ക ഇന്ദ്രന്റെ മകൻ.
അതെ അതെ അതെ. ഇന്ദ്രനെ വംശം ഇവർക്ക് കുറെ ഉണ്ട്, അല്ല ജന്മങ്ങൾ കുറെ ഇവർക്കുണ്ട്. അതിൽ രണ്ട് ജന്മം ഇങ്ങനെ കിട്ടിയെന്ന് മാത്രം. ഒന്ന് കാളിയനായിട്ടും കിട്ടി, ഒന്ന് മറ്റേ കാക്കയായിട്ടും കിട്ടി.
കാക്കയിട്ട്
അതെ, അത്രയേ ഉള്ളൂ. അതിനുശേഷമാണ് ഈ മൂർത്തി മറ്റേ നരനാരായണന്മാര് ജന്മം കൊടുത്തു എന്ന് ഭഗവാൻ മറ്റേ ധർമ്മദേവന് ഉണ്ടായി എന്നെല്ലാം ആ വംശം വിസ്തരിച്ച് പറഞ്ഞത്.
അതല്ലേ ബലിച്ചോറുണ്ട് കഴിഞ്ഞോളം കാക്കയ്ക്കല്ലേ വരം കൊടുത്തത്.
ആ ആ രാമായണത്തിൽ വിസ്തരിച്ച് പറയണ്ടേ.
ആ ശരി.
ആ ബലിച്ചോറ് അതെന്താ കാരണം വെച്ചാല് പ്രത്യക്ഷമായിട്ട് ശ്രീരാമന്റെ പിണ്ടം മാത്രം കഴിച്ചില്ല അച്ഛനെ.
കഴിച്ചില്ല സീത. ആ സീത ഇട്ട് സീത ഇട്ട്.
ആ സീത കൊടുത്തപ്പോൾ അത് കഴിക്കുകയും ചെയ്തു.
ഉം.
അപ്പൊ നന്യ തരാൻ കാണണ്ടാന്നായി.
അപ്പൊ അങ്ങനെ
ഭഗവാന്റെ ചോറ് കഴിച്ചില്ല എന്ന് സീതയുടെ ചോറ് കഴിച്ചു എന്ന് അത് ശരിയല്ലല്ലോ.
അതിന് സീത അന്ന് അങ്ങ് പറയുന്നുണ്ട്, മാറിയിരിക്കുന്ന സമയമാണ്, എന്നിട്ടും അത് കഴിച്ചു എന്നാ പറയുന്നത്.
അതെ.
എന്തൊക്കെയാണ് നമുക്കറിയില്ല.
അപ്പൊ ഭാവഗ്രാഹി ജനാർദ്ദന, ഭാവഗ്രാഹി ഇതൊക്കെ അതിൽ പെട്ട ദേവന്മാരൊക്കെ.
അതല്ല, ഇപ്പഴും നമ്മളായാലും വീട്ടിൽ ബലിയിടുമ്പോ കാക്ക വന്ന് എടുക്കില്ല.
ആ കാരണം അതൊക്കെ കഴിക്കും, ബലിച്ചോറ് തിന്നില്ല.
വേറെ ചോറ് എച്ചിൽ ചോറൊക്കെ തിന്നും, ബലിച്ചോറ് തിന്നില്ല.
കാരണം അവർക്കറിയാം ഈ തരുന്ന അത്ര ശ്രദ്ധയോടെ അല്ലാന്നേ, അതുകൊണ്ടാണ്. അപ്പോ ശിവന് സതിയിൽ കുട്ടികളുണ്ടായില്ല, കാരണം എന്താ എന്നുള്ളതാണ് ചോദിച്ചത്.
സതി സതി.
ആ ദക്ഷൻ ശിവനെ എന്തിന് ദ്വേഷിച്ചു? ഈ ശിവൻ ലോകഗുരുവാണ്, വൈരല്യ, ശാന്തനാണ്, ഈശ്വരനല്ലേ, എന്നിട്ടും ഇങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ള കാരണം എന്താ എന്ന് ചോദിച്ചു. അപ്പൊ മൈത്രേയൻ വിതുര മൈത്രേയ സംവാദമായിട്ടാണ് നമുക്ക് ദക്ഷയാഗ കഥ കിട്ടണത്. ഈ പ്രജാപതിമാര് ആയിരം കൊല്ലം നീണ്ടു നിൽക്കുന്ന വിശ്വജിത്ത് യാഗം ചെയ്യുന്ന ഒരു സന്ദർഭം. അപ്പൊ അതില് മറ്റെല്ലാവരും എത്തി, ദക്ഷനാണ് അന്നത്തെ അധ്യക്ഷൻ. അതുകൊണ്ട് ദക്ഷൻ വരാൻ കുറച്ച് വൈകി. ദക്ഷൻ വന്നു കഴിഞ്ഞപ്പോ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരില് മറ്റേ ശിവൻ നീട്ടില്ല, വിഷ്ണുവിനെ നീട്ടില്ല വെച്ചാൽ കുഴപ്പമില്ല, ബ്രഹ്മ ബ്രഹ്മാവ് എഴുന്നേൽക്കേണ്ട ആവശ്യം ഉണ്ടായില്ല.
അച്ഛനാണല്ലോ.
ബ്രഹ്മാവ് അച്ഛനാണ്, വിഷ്ണുവിന്റെ വിഷയമില്ല, വിഷ്ണുവിന്റെ ഭക്തനാണ് മറ്റേ, അതുകൊണ്ട്.
ഉം.
പക്ഷെ ശിവൻ നീട്ടില്ല. എന്താ കാരണം? ശിവന് മരു മകളെ കൊടുത്തിട്ടുണ്ട്, ബ്രഹ്മാവ് പറഞ്ഞിട്ടാ കൊടുത്തത്. ശിവൻ നീട്ടില്ല എന്നുള്ളത് ശരിയല്ല, കാരണം ഞാൻ മരുമകനായിട്ട് കണ്ട ആളാണ്, അപ്പൊ പിന്നെ ശിവൻ നീക്കണ്ടേ, അത് ഒട്ടും ഇഷ്ടമായില്ല. അപ്പൊ അതുകൊണ്ട് ദക്ഷൻ ആ ശപിച്ചു എന്നാണ്. എങ്ങനെയാ ശപിച്ചത്? എല്ലാവരെയും വിളിച്ചു പറഞ്ഞു, നിങ്ങളെല്ലാവരും കേൾക്കണം കേട്ടോ, ഞാൻ ഒരു ശുണ്ഠിക്കാരനല്ല, എനിക്കാരോടും പക്ഷഭേദമില്ല, എനിക്കാരോടും വിദ്വേഷമില്ല, എങ്കിലും ഈ ശിവൻ ലോകപാലന്മാരിൽ വടക്ക് കിഴക്ക് കാക്കുന്നതായിട്ടുള്ളൊരു ഭാവമാണ്. വെറും ലോകപാലനായ എൻ്റെ മരുമകനാ, എൻ്റെ ശിഷ്യനാണ്. അതുകൊണ്ട് എന്നെ കണ്ടു കഴിഞ്ഞാൽ എഴുന്നേൽക്കേണ്ടതല്ലേ, ഒരു സാമാന്യ മര്യാദ, സദസ്സല്ലേ, സദസ്സിൽ ബഹുമാനിക്കുക കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതല്ലേ. ശുദ്ധിയില്ല, മറ്റേ അഹങ്കാരമുണ്ട്, ധർമ്മമില്ല, സത്കർമ്മം ചെയ്യണില്ല, ഗൃഹസ്ഥധർമ്മം പാലിക്കണില്ല, വാക്ക് പറഞ്ഞാൽ അത് മര്യാദയില്ല, തമോ ഗുണാണ്, ശ്മശാനത്തിലാണ് വാസം, നഗ്നനായിട്ടാണ് നടപ്പ്, ഭൂതപ്രേത പിശാചുക്കളാണ് കൂട്ടുകെട്ട്, സദാസമയത്തും ചിരിക്കണാണ്, കരയണ് കാണാൻ, ഭ്രാന്തനെ പോലെയാണ്, ചുടലഭസ്മാണ്, നാഗഭൂഷണനാണ്, ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞു. അതൊക്കെ കേൾക്കുന്നവർക്ക്, ഈ സാത്വികർക്ക് നല്ലതായിട്ടും ചീത്ത ആളുകൾക്ക് അതൊക്കെ ചീത്ത പറയുന്നതായിട്ടും തോന്നുകയും ചെയ്തു. ഏതായാലും തലയോട്ടിമാരെയും ഈ അമംഗളനായിട്ടുള്ള ഈ ശിവനെ പുലിത്തോലൊക്കെ ധരിച്ച് അതേപോലെ ആനത്തോൽ ഉത്തരിയൊക്കെ ആവുകൊണ്ട് എനിക്കൊട്ടും സമ്മതമല്ല. ഈ വലിയ യാഗമാണല്ലോ, ഈ യാഗത്തിലെ യാഗഭാഗം സ്വീകരിക്കാനുള്ള അർഹത ശിവനില്ല, അത് യാഗഭാഗം ഇല്ലാണ്ട പോട്ടെ എന്ന് ശപിച്ചു. ശപിക്കാൻ തുടങ്ങുമ്പോഴേക്ക് എല്ലാവരും പറഞ്ഞു അരുത് അരുത് എന്നൊക്കെ, ഒന്നും കേട്ടില്ല. ഏതായാലും ശപിച്ചു. ശപിച്ചു എന്ന് മാത്രമല്ല, അപ്പൊ തന്നെ മറയുകയും ചെയ്തു. വെച്ചാൽ മറ്റേ ദക്ഷൻ അവിടുന്ന് പോയി എന്ന് സാരം. ബാക്കിയുള്ളവർക്കൊക്കെ വലിയ സങ്കടമായി. ശിവന്റെ പാർഷദനായിട്ടുള്ള ഈ നന്ദിക്ക് ഇത് സഹിച്ചില്ല. അപ്പൊ നന്ദി ശിവദ്വേഷികൾക്ക് ഒരുപാട് ശാപം കൊടുത്തു എന്നാണ് ദക്ഷണീ ശപിച്ചു. എന്താണ്? ആത്മജ്ഞാനം നഷ്ടമാവട്ടെ, വേദാർത്ഥം അറിയാതെ പോട്ടെ, ശരീരസുഖത്തിന് വേണ്ടി പണിയെടുക്കട്ടെ, മൃഗത്തിന്റെ ഭാവം ഉണ്ടാവട്ടെ, മൃഗതുല്യത, സ്ത്രീലമ്പടത്തുണ്ടാവട്ടെ, അതുപോലെ ആടിന്റെ തലയാവട്ടെ എന്നെല്ലാം ദക്ഷനെ ശപിച്ചു എന്നതാണ്.